കുഞ്ഞപ്പൻ എവിടെ? ആ, അതാ കുഞ്ഞപ്പൻ. ഇതാണ് കുഞ്ഞപ്പൻ. കടി കൊണ്ട് അന്ന് ചത്ത് പഴച്ചതാണത്. കണ്ടാ ഇപ്പൊ എന്താ കുറുമ്പ് അറിയാവന്. എന്തായിരുന്നു അന്ന് കടി കൊണ്ടിട്ട്? ഔ! ഇതാണ് കുഞ്ഞപ്പൻ. ഇപ്പോഴത്തെ കുഞ്ഞപ്പൻ ഇതാണ്. അന്നത്തെ കുഞ്ഞപ്പൻ്റെ കോലം കാണണം. കുറുമ്പനാണ് കുറുമ്പൻ. അമ്മയും മകനുമാണ്. ആ കാറ്റാർ വായനൊക്കെ തട്ടിപ്പൊട്ടിക്കന്നെ പണി. വാതിൽ തുറന്നുള്ളൊരു കാഴ്ച കാണിച്ചു തരാട്ടോ. എന്തിനു വന്നമ്മാ? ഏ, എന്തിനു വന്നടി? ഞാൻ വാതിൽ തുറക്കാൻ കാത്തിരിക്കുക വന്നിട്ട്. പോ, അത് വറുത്തിട്ടില്ല, മുളക് തിരുപ്പി വെച്ചാണ്. എടുത്തിട്ട് പോ, അതിനുള്ളൂ. അയ്യോ, ഇഷ്ടപ്പെട്ടില്ലടി. തണുപ്പുണ്ടത്. എന്നാ ഇത് കുറച്ച് കഴിഞ്ഞാൽ തണുപ്പാറും ട്ടാ. അതാ പോ, അവിടെ നിന്നാ. പൂച്ച വന്ന തത്തമ്മയുണ്ട് ഇവിടെ, അതാണ് ഉള്ളിക്ക് വരുത്താത്തത്. അതാ അതാ നായി വരും, നായി വരും. ഓട് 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 ഓട്. ആ മീന് പറ്റില്ല. വേറെ എന്തുണ്ടോ നോക്കട്ടെ ഏട്ടാ. ബാ, എന്നാ അതും വേണ്ടേ? ബിസ്ക്കറ്റ് ഇല്ലടി. നിന്റെ മകനെ കടിക്കണ്ടില്ലടി നീ. അങ്ങനെ കരയണ ആ കുട്ടി. ഇത് തീറ്റപ്പണ്ടാരമാണ് തിന്നണ. അവിടെ ഒരു അമ്മ മക്കളാന്നൊന്നുമില്ല, അങ്ങനെ കടിച്ചു ഉരുട്ടും ആ പാവത്തിന്. ഇങ്ങനെ കരയണ കാണാം. കണ്ടാ പേടിച്ചിട്ട് ഓടുകയാണ്. അന്ന് ഇതുപോലെ അമ്മൻ്റെ കൂടെ വന്നതിനെ വണ്ടി ഇടിച്ചിട്ട് സ്പോട്ടിൽ പോയി. അതാ നോക്കുമ്പോ പൂച്ച. എന്തേണ്ടി, എന്ത് വേണം? എന്നാ തിന്നോട്ടെ. മീനൊന്നുമില്ല, ബിസ്ക്കറ്റിനുള്ളൂ. എനിക്ക് വയറ് കത്തി പാവം. ഇന്നലെ തല്ലിയില്ലേ ഞാൻ ഒരു അടി കൊടുത്തു. ആ നായിനെ കടിക്കുന്നുണ്ട് തല്ലിയത്. എൻ്റെ കുട്ടീനെ കടിച്ച് കൊല്ലാരാക്കിയില്ലേ. പക്ഷെ എൻ്റെ അടുത്ത് ഇങ്ങനെ വരിക, ഭക്ഷണം കൊടുത്ത് ഇതുവരെ ഭക്ഷണം കൊടുത്തതല്ലേ പാവം.
കണ്ട അവള് കടിച്ചിട്ട് ഈ നായിക്കുട്ടിനെ അങ്ങനെ ഇങ്ങനെ ആക്കി കഴുത്തിൽ എത്ര ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണെന്നറിയോ പാവം ഒന്ന് എണീറ്റ് നടക്കാൻ തുടങ്ങിയത്. അതിൻ്റെ അമ്മയാണത്. അങ്ങനെ കടിച്ച് കഴുത്തൊക്കെ ചല്ലട പോലെ ആക്കി. ജീവൻ ഒരു തുടുപ്പ് ഉണ്ടോയെന്ന് സംശയമായിരുന്നു കൊണ്ടുവരുമ്പോൾ. മുറി കൂടണ മരുന്നുണ്ടായിരുന്നേ, അത് വെച്ച് കൊടുത്തു. പിന്നെ നേരം വെളുത്ത് നിറയെ പാലൊക്കെ കൊടുത്തു, കോരി കൊടുത്തു. പാലൊക്കെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കിടന്നിട്ട് തന്നെ ഇറക്കി എങ്ങനെയൊക്കെയോ അത് ഭക്ഷണം തരുതരുന്ന് പാലൊക്കെ കൊടുത്തപ്പോഴേ എന്താ പക്ഷെ അതിൻ്റെ കാല് വീണ്ടും പഴയ പോലെയായി. ആ ജാതി കടിച്ച് കൊടയായിരുന്നില്ലേ ദുഷ്ട. വന്നു ഒന്ന് കാലത്തത് കൊടുത്തു, മൂന്നാലഞ്ചെണ്ണം കൊടുത്തു, പോണില്ല. ഇത് കഴിച്ചിട്ട് പൊക്കോ, ഓട്ടിക്കോ, ഇനി വന്നാൽ ഞാൻ തല്ലിക്കൊല്ലും. ഞാൻ എന്നെ കൊണ്ട് പറ്റണ്ടേ തല്ലേ. എന്നിട്ട് മൂന്നാലഞ്ചെണ്ണം കൊടുത്തു. അങ്ങനെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ട് മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട്
ഭ്രാന്ത് ഞാൻ നിങ്ങളെ ചെയ്യും മര്യാദക്ക്.
അത് ആ നായിൻ്റെ കുട്ടു പ്രസവം കഴിഞ്ഞ എത്ര കുട്ടികളുണ്ടടീ? ഏ പ്രസവം കഴിഞ്ഞ ആ വീട്ടിലല്ലേ നിന്റെ രക്ഷ? ഏ ഇത് പ്രസവിച്ചു പ്രസവിച്ചു കഴിഞ്ഞ് ഒരു ദിവസം വന്നില്ല, പിന്നെ വരും തന്നെ. നല്ല സൈസ് നല്ല വിവരമുള്ള നായ്ക്കുട്ടിയാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം പ്രസവിച്ചില്ല, അപ്പം ഞാൻ പ്രസവിക്കില്ല എന്ന് വിചാരിച്ചു. ഈ വർഷം പ്രസവിച്ചത്. ഡി നിൻ്റെ മക്കളൊക്കെ എവിടെ? മൂന്ന് ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. ഭക്ഷണത്തിന് വന്ന് നിൽക്കുകയാണ്. മീൻ തന്നില്ലേ അമ്മ? കുട്ടു കുട്ടു ഇതാ എന്ത് വേണം? എടുത്തിട്ട് വരാട്ടാ. അവിടെ നിന്ന് എടുത്തിട്ട് വരാം, അവിടെ നിന്നോട്ടാ, എടുത്തിട്ട് വരാട്ടാ. അതേ വാ, അതേ വാ. പാത്രം ഓടി ഇവിടുത്തെ. അപ്പം ഇനി പാത്രം പോയേ. കടലയും അല്ല കപ്പപ്പുട്ട്. എൻ്റെ എൻ്റെ ഇപ്പുറത്തോടെ വാ. അവൻ്റെ പാത്രമാണത്. തരാട്ടിടി. ആ എന്ത് എന്ത് വേണം? ഏ
ഹോൾഡർ ഹോൾഡർ അവിടെ കിടക്കണ്ട, അടുത്ത് വെച്ചിക്കാം. എന്താണ്?
ആ
ഇതാ ഈ സൗണ്ട് ഉണ്ടാക്കണ.
അതുപോലെ അവനുണ്ട്. ഓ ഉണ്ട് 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 വേണ്ടടി. ഏ
ഇതെന്ത് നീ എന്ത് കണ്ടു കളിക്കാണ്?
ആ അത് അതിൽ കുട്ടിനെക്കാളും കഷ്ടമാണത് അമ്മ. വേണ്ട എന്ത് വേണ്ടി ഉണ്ട് വേണ്ടി എന്ത് എന്ത് വേണം? ഏ
നിങ്ങൾ മുടിയൊക്കെ അയച്ചിട്ട് പേടിച്ചിട്ടാണത്.
ഞാൻ ഇന്നലെ എന്ത് ചെയ്തെന്നറിയോ? ഇവര് രണ്ടുപേരും കൂടെ കളിക്കുന്നു കേട്ടാ.
പുള്ളി അവിടെ കുത്തി കളഞ്ഞിട്ട് അവിടെ.